ഹലോ, Marha Collectionsൽ ഇന്ന് കാണിക്കണത് കോട്ടൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്. ഓൺലൈൻ പേയ്മെൻറ്റും ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുക്കൽ നിർബന്ധമാണ് കേട്ടോ. പിന്നെ സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ല. സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ വന്ന് വെറുതെ വന്ന് ചോദിച്ചും കണ്ട് അങ്ങനെ പോവുക. എന്താ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചോദിച്ചതൊക്കെ അയച്ചു കൊടുത്ത് പിന്നെ ഓലൊരു വിവരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ഫോട്ടോസ് അയച്ചു തരിക. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറയുന്നുണ്ടാവും. ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് വീഡിയോ വാച്ച് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. വെറുതെ വന്നുങ്ങാണ്ട് നമ്മൾ ഒന്നും ഉണ്ടായിട്ട് പറയല്ല കേട്ടോ. പക്ഷെ നമ്മൾ ടൈമും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ നമ്മളതിനായിട്ട് ഇരിക്കുകയല്ലേ. അപ്പോൾ നമുക്കില്ലേ ഓരോരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇടങ്ങേറാക്കാതിരിക്കുക, ഒന്നും ഉണ്ടായിട്ടല്ല, മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് ഒരു ലാവൻഡർ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 4 സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. Medium, large, XL, double XL കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 615 രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് 4 പീസുള്ളൂ, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ആരോ പറഞ്ഞിരുന്നു ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇന്ന് സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പറഞ്ഞ ആൾ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം നിങ്ങളങ്ങനെ പറയണത് എനിക്ക് എന്താ പറയുക, നമുക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. പിന്നെ കുറ്റപ്പെടുത്തുന്നല്ല കേട്ടോ. നിങ്ങളങ്ങനെ പറയണം. എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയുക കേട്ടോ. അപ്പോഴേ നമുക്കത് ശരിയാക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. പറഞ്ഞ ആൾക്ക് thanks കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഈ കാണിക്കണത് XL ആണ് കേട്ടോ സൈസ്. ഇത് ലാവൻഡർ കളറാണ്, ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നല്ല കോട്ടൻ്റെ എന്താ ടോപ്പും പാൻറ്റും ഷാളും അങ്ങനെ സെറ്റാണ് കേട്ടോ വരുന്നത്. വീനക്കാണ് വരുന്നത്, കഴുത്ത് വീനക്കാണ്. അതുപോലെ എന്താ നൂല് വർക്കും അത് പിന്നെ സീക്വൻസ്, ചെറിയ സീക്വൻസ് ആയിട്ടുള്ള വർക്കുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാണുന്നുണ്ടാവുമെന്ന് കരുതണ്. XL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ്. നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ. XL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതാകണോ അത്യാവശ്യം നല്ല കൈയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്, 615 രൂപയാണ് കേട്ടോ. ഇതാകണോ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ.
ഇതിൻ്റെ ചെസ്റ്റ് എടുത്ത് വരുന്നത് 20, 21 ആ ഒരു രീതിയിലാണ് കേട്ടോ. 21 ഇതിൻ്റെ വരുന്നത്. അതുപോലെ നീളം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നീളം 44 വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് 44 വരുന്നുണ്ട്. XL ആണ് സൈസ് കേട്ടോ. ലാവൻഡർ കളറും വൈറ്റും ചേർന്നിട്ടുള്ളതാണ് കേട്ടോ വരുന്നത്. പിന്നെ പാൻറ് ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഷാളും തന്നെ നല്ലൊരു സോഫ്റ്റ് ഷാളാണ് കേട്ടോ വരുന്നത്. നല്ല പടപട നല്ല ഷാളൊന്നല്ല, നല്ലൊരു സോഫ്റ്റ് ഷാളാണ് കേട്ടോ. സെയിം പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. ആണോ ഇതിനെങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളി. 615 രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ്, പിന്നെയും പറയാണ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ മീഡിയം ഉണ്ട്, അതുപോലെ ലാർജ്. ഇപ്പോൾ കാണിച്ചത് XL ആണ്, ഇത് XXL കേട്ടോ. മൂന്ന് സൈസിലാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ അടുത്തത് കാണിക്കണത് നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കളറൊക്കെയാണല്ലോ ട്രെൻഡിങ് ആയിട്ട് പോണത്. അപ്പോൾ ഇതിൻ്റെ കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, അതുപോലെ ചെറിയൊരു ബീഡ്സും സീക്വൻസും പാടെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ ഒരു ഇങ്ങനെ കട്ടാനുള്ളതും വരുന്നുണ്ട് കേട്ടോ. മുക്കാ സ്ലീവാണ് വരുന്നത്. പിന്നെ ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത് കേട്ടോ. ഓപ്പണാണ്, ലൈനിങ് ഇല്ലാതെയാണ് കേട്ടോ വരുന്നത്. ഷാളും തന്നെ നല്ല ഒരു ഷാൾ കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഷാളാണ്.
കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഷാളും. പിന്നെ പാൻറ് ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഒക്കെ പാൻറ് ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ പാൻറ്റിൻ്റെ വർക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 950 രൂപയാണ് കേട്ടോ. 950 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസും medium, large, XL, double XL സൈസിലുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. XXL, large, XL കേട്ടോ. 4 സൈസിൽ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. ഇതും തന്നെ medium, large, XL, double XL സൈസിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതും തന്നെ ഒരു വീനക്കായിട്ടാണ് വരുന്നത്. ഇവിടെ അതേപോലെ ബീഡ്സിൻ്റെ വർക്കും വരുന്നുണ്ട് കേട്ടോ. ആണോ കൈയും അത്യാവശ്യം നല്ല കൈയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയൊരു ലേസ് വരുന്നുണ്ട് കയ്യിന് കേട്ടോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ലേസ് വരുന്നുണ്ട് കേട്ടോ. ഇതാക്കണു കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്, വീനക്കാണ്. ഇത് XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. 950 രൂപയാണ് കേട്ടോ. പാൻറ് തന്നെ അത്യാവശ്യം നല്ല വീതി നീളമുണ്ട് കേട്ടോ. ഇലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. ഷാള് നല്ലൊരു സോഫ്റ്റ് ഷാളായിട്ടാണ് കേട്ടോ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. തലയിലിട്ട നിൽക്കാത്ത പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ലോണം നല്ലൊരു സോഫ്റ്റ് ഷാളാണ് കേട്ടോ.
ഇതാണ് കേട്ടോ, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ medium, large, XL, double XL സൈസാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഈ മൂന്ന് വിധം കാണിച്ചു, മൂന്നും അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ 3XL മുതൽ 6XL വരെയുള്ള വേറെ രണ്ട് ഐറ്റംസ് കൂടി ഉണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ട് പിന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് 950 രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. എല്ലാ വീഡിയോസിനും ലൈക്കും കമൻറ്റും ചെയ്യണമല്ലോ കേട്ടോ. നമ്മൾ ഗീവ് അവേയിൽ തിരഞ്ഞെടുക്കുക. അപ്പോൾ ശരി. പിന്നെ ഷാൾ മാക്സി എല്ലാതും എത്തിയിട്ടുണ്ട് കേട്ടോ. റയോണിൽ വരുന്ന ഇതിൻ്റെയൊക്കെ വീഡിയോസുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടോ, നമ്മളിടുന്ന വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണട്ടോ ഇൻഷാ.